സിയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസറിൻ്റെ സൈക്കോളജി ക്ലാസ്സാണ് നമ്മൾ നോക്കിക്കൊണ്ടിരുന്നത്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മുടെ സിഗ്മണ്ട് ഫ്രോയിഡിൻ്റെ ആ ഒരു എന്താണ് മനോവിശ്ലേഷണ സിദ്ധാന്തം, അതാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചത്. അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, മാനസിക അപഗ്രഥനം അല്ലെങ്കിൽ സൈക്കോ അനാലിസിസ് അല്ലെങ്കിൽ മനോവിശ്ലേഷണ സമീപനം എന്ന് പറയുന്ന ആ ഒരു ടോപ്പിക്ക് നമ്മൾ കഴിഞ്ഞു. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് മാനവികതാവാദം അല്ലെങ്കിൽ എന്താണ് ഹ്യൂമനിസം എന്നാണ് നോക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന ഏതാണ്? മാനവികതാവാദം. ഓക്കെ, അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്ക് അടുത്ത ടോപ്പിക്കിലേക്ക് പോകാം. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എന്ത് ചെയ്യുക, നമ്മുടെ തൊട്ട് മുമ്പേയുള്ള നമ്മുടെ ഈ ഒരു മനോവിശ്ലേഷണ സിദ്ധാന്തം അതുമായിട്ട് ബന്ധപ്പെട്ടും നമ്മുടെ അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസറിൻ്റെ സ്പെഷ്യൽ ടോപ്പിക്കിൻ്റെ കുറേ ക്ലാസ്സുകൾ നമ്മുടെ ചാനലിലുണ്ട്. അതും കൂടി കണ്ടിട്ട് ഇത് കാണാൻ ശ്രമിക്കുക. ഓക്കെ, നമുക്ക് എന്ത് ചെയ്യാം, എന്താണ് മാനവികതാവാദം അല്ലെങ്കിൽ ഹ്യൂമനിസം എന്നെന്ത് ചെയ്യാം നോക്കാം. ഓക്കെ, അപ്പോൾ ശ്രദ്ധിച്ചിരിക്കുക, ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലെ പുതിയ ആശയമാണെന്ത് ഈ ഒരു മാനവികതാവാദം എന്ന് പറയുന്നത്. അപ്പോൾ ഇരുപത്തി ഒന്നാം നൂറ്റാണ്ടിലുണ്ടായ ഒരു പുതിയ ആശയമാണെന്ത് മാനവികതാവാദം എന്ന് പറയുന്നത്. ഒരു മനുഷ്യനെ ഭൗതികവും ആത്മീയവുമായ ആഗ്രഹങ്ങളും ലക്ഷ്യങ്ങളുമുള്ള ഒരു ജീവിയായിട്ട് എവിടെ കാണുന്നു? മാനവികതാവാദത്തിൽ കാണുന്നു. ഓർത്തു വച്ചേക്കുക, ഒരു മനുഷ്യനെ അവൻ്റെ ഭൗതികമായതും അവൻ്റെ ആത്മീയവുമായിട്ടുള്ള ആഗ്രഹങ്ങളും, ഒരു മനുഷ്യന് ആഗ്രഹങ്ങൾ കാണുമല്ലോ, ആഗ്രഹങ്ങൾ കാണും, അവൻ്റെ ലക്ഷ്യങ്ങളും കാണും. അങ്ങനെയുള്ള ഒരു ജീവിയായിട്ടാണ് എന്ത് ചെയ്യുന്നത്, മനുഷ്യനെ ഈ ഒരു മാനവികതാവാദത്തിൽ എന്ത് ചെയ്യുന്നത്, കാണുന്നത്. ഓക്കെ, ഇത് ഓർത്ത് വച്ചേക്കുക. അടുത്ത്, മനുഷ്യൻ സവിശേഷ ഗുണങ്ങൾക്ക് അല്ലെങ്കിൽ മനുഷ്യൻ്റെ സവിശേഷ ഗുണങ്ങൾക്ക് പ്രാധാന്യം നൽകുന്ന മാനവികതാവാദം വ്യക്തിപരമായ വളർച്ചാശേഷിയെയും സ്വാതന്ത്ര്യ സ്വാതന്ത്ര്യത്തെയും എന്ത് ചെയ്യുന്നു, പ്രാധാന്യത്തോടെ കാണുന്നു. അപ്പോൾ ഒരു മനുഷ്യൻ മനുഷ്യൻ്റെ സവിശേഷ ഗുണങ്ങൾക്ക് അവൻ്റെ പല ഗുണങ്ങളും കാണും. ഒരു മനുഷ്യൻ എന്ന് പറയുന്ന ഒരു ജീവി സാമൂഹിക ജീവിയാണ്. അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ നമ്മളടുത്ത് പഠിക്കുക. ഓക്കെ, അപ്പോൾ മനുഷ്യൻ സ മനുഷ്യൻ്റെ സവിശേഷ ഗുണങ്ങൾക്ക് പ്രാധാന്യം നൽകുന്ന മാനവികതാവാദം വ്യക്തിപരമായ വളർച്ചാശേഷിയെയും അവൻ്റെ സ്വാതന്ത്ര്യ സ്വാതന്ത്ര്യത്തെയും എന്ത് ചെയ്യുന്നു, പ്രാധാന്യത്തോടെ കാണുന്നു. ഓക്കെ, ഇതാണ് മാനവികതാവാദത്തിലെ രണ്ട് പോയിന്റുകൾ പറയുന്നത്. നമ്മൾ പറഞ്ഞ എന്തായിരുന്നു? നമ്മൾ പറഞ്ഞത് മാനവികതാവാദം അല്ലെങ്കിൽ ഹ്യൂമനിസത്തെക്കുറിച്ചാണ്. ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലുണ്ടായ ആശയമാണ് ഹ്യൂമനിസം. ഒരു മനുഷ്യൻ്റെ ഭൗതികവും അവൻ്റെ ആത്മീയവുമായ അവൻ്റെ ആഗ്രഹങ്ങളും അവൻ്റെ ലക്ഷ്യങ്ങളെയും അങ്ങനെയുള്ള ഒരു ജീവിയായിട്ടാണ് ഒരു മനുഷ്യനെ എന്ത് ചെയ്യുന്നത്, മാനവികതാവാദത്തിൽ കാണുന്നത്.
മനുഷ്യൻ സവിശേഷ മനുഷ്യൻ്റെ സവിശേഷ ഗുണങ്ങൾക്ക് പ്രാധാന്യം നൽകുന്ന വിഭാഗമാണേത്? നമ്മുടെ മാനവികതാവാദം. അതേപോലെ തന്നെ വ്യക്തിപരമായ വളർച്ചാശേഷിയെയും സ്വാതന്ത്ര്യത്തെയും, ഒരു മനുഷ്യൻ്റെ അവൻ്റെ വ്യക്തിപരമായ വളർച്ചാശേഷിയെയും അവൻ്റെ സ്വാതന്ത്ര്യത്തെയും എന്ത് ചെയ്യുന്നു? മാനവികതാവാദം അതിപ്രാധാന്യത്തോടെ എന്ത് ചെയ്തു? കാണുന്നു. ഇതാണ് മാനവികതാവാദത്തെക്കുറിച്ച് പറയുന്നത്. അടുത്ത്, ലക്ഷ്യങ്ങൾ സ്വയം തീരുമാനിക്കാനും ആ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരാനുമുള്ള പാത സ്വയം കണ്ടെത്താനും മനുഷ്യർക്ക് സാധിക്കുന്നു. നിങ്ങൾ നമ്മുടെ ലൈഫിൽ നമ്മൾ നോക്കിയാൽ മതി. നമ്മളെന്താണ്, ഒരു മനുഷ്യൻ, ഞാനോ നിങ്ങളോ, ഇത് കേട്ടുകൊണ്ടിരിക്കുന്നത് നിങ്ങളോ ഞാനോ, നമ്മുടെ ലക്ഷ്യങ്ങൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? സ്വയം തീരുമാനിക്കാനും ആ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരാനുമുള്ള പാത സ്വയം കണ്ടെത്താനും മനുഷ്യർക്ക് എന്ത് ചെയ്യുന്നു? സാധിക്കുന്നു. ഓക്കെ, മനുഷ്യരുടെ ലക്ഷ്യങ്ങളെയും സമീപനങ്ങളെയും വിശകലനം നടത്തുകയാണ് ഇവിടെ മാനവികതാവാദത്തിൽ. ഓക്കെ, അപ്പോൾ ഒരു മനുഷ്യനെ എടുത്തു കഴിഞ്ഞാൽ അവൻ എന്ത് ചെയ്യാൻ പറ്റുവടാ? അവന് ലക്ഷ്യങ്ങൾ സ്വയം തീരുമാനിക്കാൻ പറ്റും. അതേപോലെ തന്നെ ആ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരാനുള്ള പാത അവന് സ്വയം കണ്ടെത്താനും സാധിക്കുന്നു. മനുഷ്യരുടെ ലക്ഷ്യങ്ങളെയും സമീപനങ്ങളെയും എന്ത് ചെയ്യുന്നു? ഈ ഒരു മാനവികതാവാദത്തിൽ എന്ത് ചെയ്യുന്നു? വിശകലനം ചെയ്യുന്നു. ഒരാളുടെ ആത്മാവബോധമാണ് അവൻ്റെ വ്യവഹാരങ്ങളെ നിയന്ത്രിക്കുന്നത് എന്ന് അഭിപ്രായപ്പെട്ട വ്യക്തിയാണ് നമ്മുടെ കോൾ റോജേഴ്സ്. ഈ ഒരു താഴെ കാണുന്ന ഫോട്ടോയാണ് കോൾ റോജേഴ്സ് എന്ന് മനസ്സിലാക്കി വച്ചേക്കുക. അപ്പോൾ ഒരാളുടെ ആത്മാവബോധമാണ് അവൻ്റെ വ്യവഹാരങ്ങളെ നിയന്ത്രിക്കുന്നത്. അപ്പോൾ ഒരു മനുഷ്യൻ്റെ ആത്മാവബോധമാണ് അവൻ്റെ വ്യവഹാരങ്ങളെ നിയന്ത്രിക്കുന്നത് എന്ന് അഭിപ്രായപ്പെട്ട വ്യക്തി ആരാണ്? അത് കോൾ റോജേഴ്സ് ആണ്. ഇത് ഇതിനൊക്കെ നമ്മുടെ ഈ ഒരു മലയാളത്തെക്കാട്ടിയും സിമ്പിളായിട്ട് നിങ്ങൾക്ക് ഇംഗ്ലീഷിൽ മനസ്സിലാവും. പക്ഷെ നമുക്ക് ഇംഗ്ലീഷ് പഠിച്ചിട്ട് കാര്യമുണ്ടോ? കാര്യമില്ല. കാരണം എന്താണ്? കാരണം നമ്മുടെ സബ് ഇൻസ്പെക്ടർ ആ ഒരു പരീക്ഷയ്ക്കൊക്കെ പഠിക്കുവാണെങ്കിൽ നമ്മുടെ സിമ്പിളായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ എക്സാമും ഇംഗ്ലീഷിൽ വരും. പക്ഷേ അസിസ്റ്റൻറ്റ് പ്രിസൺ ഓഫീസറിൻ്റെ എക്സാം എന്താണ്? മലയാളത്തിലാണ് വരുന്നത്, അറിയാമല്ലോ. അപ്പോൾ അതും കൂടി എന്ത് ചെയ്യുക, ഓർത്ത് മലയാളത്തിൽ തന്നെ പഠിക്കുക. അപ്പോൾ ഒരാളുടെ ആത്മാവബോധമാണ് അവൻ്റെ വ്യവഹാരങ്ങളെ നിയന്ത്രിക്കുന്നത് എന്ന് അഭിപ്രായപ്പെട്ട വ്യക്തി നമ്മുടെ കോൾ റോജേഴ്സ്. കണ്ടല്ലോ, താഴെ കാണുന്ന ഫോട്ടോയാണ് കോൾ റോജേഴ്സിൻ്റെ. അടുത്ത് ആത്മാവിഷ്കാരമാണ്, അതായത് ഒരു മനുഷ്യൻ്റെ സെൽഫ് ആക്ച്വലൈസേഷൻ, അതാണ് ജീവിതത്തിൻ്റെ പരമമായ ലക്ഷ്യമെന്ന് മാസ്ലോ അഭിപ്രായപ്പെടുന്നു. എന്താണ് ആത്മാവിഷ്കാരം എന്ന് പറയുമ്പോൾ, ഇപ്പം ഞാൻ അല്ലെങ്കിൽ ഇത് കാണുന്ന നിങ്ങൾ, നിങ്ങളൊരു ജോലി വാങ്ങിച്ചു, ഒരു ജോലി വാങ്ങിച്ചപ്പോൾ നിങ്ങളുടെ ലക്ഷ്യം അതാണ് എങ്കിൽ നിങ്ങളുടെ എല്ലാ ആ ഒരു ലക്ഷ്യങ്ങൾ, ആ ഒരു ലക്ഷ്യമാണ് നിങ്ങളുടെ പരമപ്രധാനമായ ലക്ഷ്യമെങ്കിൽ അത് എത്തിച്ചേരുമ്പോൾ നിങ്ങൾക്കൊരു സെൽഫ് ആക്ച്വലൈസേഷൻ ഉണ്ടാവുമല്ലോ. അതിനെ പറയുന്ന പേരാണിത്. എന്താണ്? ആത്മാവിഷ്കാരം എന്ന് അല്ലെങ്കിൽ സെൽഫ് ആക്ച്വലൈസേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ അതാണ് ജീവിതത്തിൻ്റെ പരമമായ ലക്ഷ്യം എന്ന് ആര് പറയുന്നു? മാസ്ലോ പറയുന്നു. ഒരു മനുഷ്യൻ്റെ സെൽഫ് ആക്ച്വലൈസേഷൻ അല്ലെങ്കിൽ അവൻ്റെ ആത്മാവിഷ്കാരമാണ് അവൻ്റെ ജീവിതത്തിൻ്റെ പരമമായ ലക്ഷ്യം. പലതരത്തിലുള്ള ആത്മാവിഷ്കാരങ്ങളുണ്ടാവാം. അങ്ങനെയുള്ള ആത്മാവിഷ്കാരമാണ് ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ പരമമായ ലക്ഷ്യം എന്ന് പറയുന്നത് ആരാണ്? അത് നമ്മുടെ മാസ്ലോ അഭിപ്രായപ്പെട്ടതാണ്. ഓക്കെ, അടുത്ത് മാനവികതാവാദത്തിൻ്റെ പ്രധാന വക്താക്കൾ. കുറച്ച് വക്താക്കൾ മാനവികതാവാദവുമായിട്ട് നമുക്ക് പഠിക്കാനുണ്ട്. ആരൊക്കെയാണ്? Carl Rogers, Combs, Abraham Maslow, Glaser. അപ്പോൾ മാനവികതാവാദത്തിൻ്റെ പ്രധാന വക്താക്കൾ ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരൊക്കെയുണ്ട്? കോൾ റോജേഴ്സ് ഉണ്ട്, കോംസ് ഉണ്ട്, എബ്രഹാം മാസ്ലോ എബ്രഹാം മാലോ ഉണ്ട്, പിന്നെ ഗ്ലേസറുണ്ട്. ഓർത്തു വച്ചേക്കുക, മാനവികതാവാദത്തിൻ്റെ പ്രധാന വക്താക്കൾ. ചിലപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് ഈ ഒരു മാച്ച് the following ആയിട്ടൊക്കെ ചോദിക്കാം. എന്തൊക്കെയാണ്? Carl Rogers, Combs, Abraham Maslow, പിന്നെ ആരാണ്? നമ്മുടെ ഗ്ലേസർ. ഓക്കെ ആണല്ലോ. ഇത്രയാണ് നമ്മളിവിടെ നോക്കിയത്. ഓക്കെ, അപ്പോൾ നമ്മൾ പറഞ്ഞത് മാനവികതാവാദത്തെക്കുറിച്ചാണ്. ഒന്ന് ശ്രദ്ധിച്ചിരിക്കുക, ഒന്നുകൂടി റിപ്പീറ്റ് അടിച്ചിട്ട് എന്ത് ചെയ്യാം, നമുക്ക് അടുത്ത ടോപ്പിക്കിലേക്ക് പോവാം. ഓക്കെ, അപ്പോൾ നമ്മൾ മാനവികതാവാദം, ഹ്യൂമനിസത്തെക്കുറിച്ചാണ് നമ്മൾ നോക്കിയത്. ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലെ ഒരു പുതിയ ആശയമാണെന്ത്? മാനവികതാവാദമെന്ന് പറയുന്നത്. ഒരു മനുഷ്യനെ അവൻ്റെ ഭൗതികവും ആത്മീയവുമായ ആഗ്രഹങ്ങളും ലക്ഷ്യങ്ങളുമുള്ള ഒരു ജീവിയായി കാണുന്നു. എവിടെ കാണുന്നു? മാനവികതാവാദത്തിൽ കാണുന്നു. നമ്മളിപ്പോൾ നമ്മുടെ എക്സാമിന് നിങ്ങൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതേപോലെയൊക്കെ ചോദിക്കാം, മനസ്സിലായല്ലോ? അപ്പോൾ മാക്സിമം ഒരു നമ്മൾ ഒരു രീതിയിൽ എന്ത് ചെയ്യുക, പഠിച്ചങ്ങ് വച്ചേക്കുക. ഓക്കെ, അടുത്ത് മനുഷ്യൻ സവിശേഷ ഗുണങ്ങൾക്ക് മനുഷ്യൻ്റെ സവിശേഷ ഗുണങ്ങൾക്ക് പ്രാധാന്യം നൽകുന്ന മാനവികതാവാദം വ്യക്തിപരമായ വളർച്ചാശേഷിയെയും സ്വാതന്ത്ര്യത്തെയും പ്രാധാന്യത്തോടെ കാണുന്നു. ഒരു മനുഷ്യൻ്റെ കാര്യമാണ്. ഓക്കെ, അടുത്ത് ലക്ഷ്യങ്ങൾ ഒരു മനുഷ്യൻ്റെ കാര്യമാണ്. അവൻ്റെ ലക്ഷ്യങ്ങൾ അവന് സ്വയം തീരുമാനിക്കാനും ആ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരാനുമുള്ള പാത സ്വയം കണ്ടെത്താനും മനുഷ്യർക്ക് സാധിക്കുന്നു. മനുഷ്യരുടെ ലക്ഷ്യങ്ങളെയും സമീപനങ്ങളെയും വിശകലനമാണ് എന്ത് ചെയ്യുന്നത് ഇവിടെ നടത്തുന്നത്. ഓക്കെ, അപ്പോൾ ഒരാളുടെ ആത്മാവബോധമാണ് അവൻ്റെ വ്യവഹാരങ്ങളെ നിയന്ത്രിക്കുന്നത് എന്ന് അഭിപ്രായപ്പെട്ട വ്യക്തിയാണ് നമ്മുടെ കോൾ റോജേഴ്സ്. കണ്ടല്ലോ, ഇതൊക്കെ നമ്മൾ പറഞ്ഞ കാര്യമാണ്. അടുത്ത് ആത്മാവിഷ്കാരമാണ്, അതായത് നമ്മുടെ ഒരു മനുഷ്യൻ്റെ സെൽഫ് ആക്ച്വലൈസേഷൻ. നിങ്ങളൊരു കാര്യം, നിങ്ങളിപ്പോൾ ഒരു എക്സാം നേടി ഒരു എക്സാം പഠിച്ച് ജോലിക്ക് കയറുക, അതായിരിക്കും ചില ആൾക്കാരുടെ സെൽഫ് ആക്ച്വലൈസേഷൻ. മനസ്സിലായല്ലോ? ഓക്കെ, ചില ആൾക്കാർക്ക് ബിസിനസ് ചെയ്ത് വലിയ ആളാകുക, അതായിരിക്കും അയാളുടെ സെൽഫ് ആക്ച്വലൈസേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഒരു മനുഷ്യൻ്റെ അവൻ്റെ ജീവിതത്തിൻ്റെ പരമമായ ലക്ഷ്യമെന്ന് പറയുന്നത് ആത്മാവിഷ്കാരമാണ് അല്ലെങ്കിൽ സെൽഫ് ആക്ച്വലൈസേഷനാണ് എന്ന് അഭിപ്രായപ്പെട്ട വ്യക്തി ആരാണ്? അത് നമ്മുടെ മാസ്ലോയാണ്. ആരാണ്? മാസ്ലോയാണ് അങ്ങനെ അഭിപ്രായപ്പെട്ടത്. അത് കഴിഞ്ഞ് നമ്മൾ പറഞ്ഞ വ്യക്തികളാണ് മാനവികതാവാദത്തിൻ്റെ പ്രധാന വക്താക്കൾ. ആരൊക്കെയാണ്? കാൾ റോജർ ഉണ്ട്, കോംസ് ഉണ്ട്, എബ്രഹാം മാലോ ഉണ്ട്, പിന്നെ ഗ്ലേസറും ഉണ്ട്. അപ്പോൾ മാനവികതാവാദത്തിൻ്റെ പ്രധാന വക്താക്കൾ ആരാണ്? ആരൊക്കെയാണ് മക്കളെ? Carl Roger, Combs, Abraham Maslow, പിന്നെ ഗ്ലേസർ. ഓക്കെ, അടുത്ത് അപ്പോൾ നമ്മുടെ മാനവികതാവാദം കഴിഞ്ഞു. അടുത്ത് നമ്മൾ പഠിക്കാൻ പോകുന്നത് ജ്ഞാനനിർമ്മിതിവാദം അല്ലെങ്കിൽ കൊഗ്നിറ്റീവ് കൺസ്ട്രക്റ്റിവിസം. ഓക്കെ, അപ്പോൾ നമ്മൾ പഠിക്കാൻ പോകുന്ന ടോപ്പിക്ക് ഏതാണ്? ജ്ഞാനനിർമ്മിതിവാദം, സോറി, അല്ലെങ്കിൽ കൊഗ്നിറ്റീവ് കൺസ്ട്രക്റ്റിവിസം. ഓക്കെ, വിജ്ഞാനശകലങ്ങൾ ഒരു വ്യക്തി എങ്ങനെയാണ് ഉൾക്കൊള്ളുന്നതെന്നും എങ്ങനെയാണ് അവയെ വിശകലനം ചെയ്ത് സ്വീകരിക്കുന്നതും സ്വാംശീകരിക്കുന്നതുമെന്നുള്ള കാര്യങ്ങൾക്ക് വൈജ്ഞാനിക മനഃശാസ്ത്രം പ്രാധാന്യം നൽകുന്നു. അപ്പോൾ ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരു വ്യക്തിയെ എടുത്ത് നിങ്ങൾ എന്ത് ചെയ്യുക, ആ ഒരു വ്യക്തി ചെയ്യുന്ന അവൻ്റെ ജീവിത രീതികളുമായിട്ട് ബന്ധപ്പെടുത്തിയാണ് മനഃശാസ്ത്രം പഠിക്കേണ്ടത്. ഓക്കെ, അപ്പോൾ ഇവിടെ പറഞ്ഞിരിക്കുന്നത് ഒരു വ്യക്തി അവൻ എങ്ങനെയാണ് ആ വിജ്ഞാന ശകലങ്ങൾ ഉൾക്കൊള്ളുന്നതെന്നും എങ്ങനെയാണ് അവൻ ആ വിജ്ഞാന ശകലത്തെ അവൻ്റെ ആ ഒരു എന്താണ് ആ ഒരു അറിവിനെ അവൻ വിശകലനം ചെയ്ത് സ്വീകരിക്കുന്നതെന്നും അതിനെ എങ്ങനെയാണ് സ്വാംശീകരിക്കുന്നതെന്നുമുള്ള കാര്യങ്ങൾ വൈജ്ഞാനിക മനഃശാസ്ത്രം പ്രാധാന്യം നൽകുന്നു. ഓക്കെ, അടുത്ത് ഒരു വ്യക്തിയുടെ പഠനം, ഓർമ്മ, വിശ്വാസങ്ങൾ, വികാരങ്ങൾ എന്നിവയെ വിജ്ഞാനശകലങ്ങൾ എങ്ങനെ സ്വാധീനിക്കുന്നു എന്നതിനെ അടിസ്ഥാനമാക്കിയാണ് വൈജ്ഞാനിക സമീപനത്തിൽ മനഃശാസ്ത്ര വിശകലനം നടത്തുന്നത്. അപ്പോൾ ഒരു വ്യക്തിയുടെ അവൻ്റെ പഠനം, അവൻ്റെ ഓർമ്മ, അവൻ്റെ വിശ്വാസങ്ങൾ, അവൻ്റെ വികാരങ്ങൾ ഇതൊക്കെ എന്നിവയെ വിജ്ഞാനശകലങ്ങൾ എങ്ങനെ സ്വാധീനിക്കുന്നു എന്നതിനെ അടിസ്ഥാനമാക്കിയാണെന്ത് നമ്മുടെ വൈജ്ഞാനിക സമീപനത്തിൽ മനഃശാസ്ത്ര വിശകലനം നടത്തുന്നത്. ഓക്കെ, അടുത്ത് ജ്ഞാനനിർമ്മിതിവാദം പ്രാധാന്യം നൽകുന്നത് അറിവിൻ അറിവിൻ്റെ നിർമ്മാണം നടക്കുന്നതിന് പിന്നിലുള്ള മാനസിക പ്രക്രിയകൾക്കാണ്. അപ്പോൾ ഒരു ജ്ഞാനനിർമ്മിതിവാദം പ്രാധാന്യം നൽകുന്നത് എന്താണ്? അറിവിൻ്റെ നിർമ്മാണം നടക്കുന്നതിന് പിന്നിലുള്ള മാനസിക പ്രക്രിയകൾക്ക്. പല മാനസിക പ്രക്രിയകളുടെ രൂപീകരണമാണ് അറിവ്. അപ്പോൾ അറിവിൻ്റെ നിർമ്മാണം നടക്കുന്നതിന് പിന്നിലുള്ള മാനസിക പ്രക്രിയകൾക്ക് പ്രാധാന്യം നൽകുന്ന ഏതാണ് ആ ഒരു നമ്മുടെ എന്താണ് ആ ഒരു ടോപ്പിക്കാണ് നമ്മുടെ ജ്ഞാനനിർമ്മിതിവാദം എന്ന് പറയുന്നത്. ഓക്കെ, കുട്ടിക്ക് കുട്ടിക്ക് സ്വയം അറിവ് നിർമ്മിക്കാനുള്ള കഴിവുണ്ടെന്ന ആശയം മുന്നോട്ട് വയ്ക്കുന്നത് നമ്മുടെ ജ്ഞാനനിർമ്മിതിവാദം അല്ലെങ്കിൽ വൈജ്ഞാനിക വാദമാണ്. അപ്പോൾ ഒരു കുട്ടിക്ക് അവന് അറിവ് നിർമ്മിക്കാനുള്ള കഴിവുണ്ട് എന്ന ആശയം മുന്നോട്ട് വയ്ക്കുന്നത് ഏതാണ് മക്കളെ? ജ്ഞാനനിർമ്മിതിവാദമാണ്, അല്ലെങ്കിൽ അതിനെ നമ്മൾ വൈജ്ഞാനികവാദമെന്ന് പറയും. ഓക്കെ, ഒരു കുട്ടിക്ക് സ്വയം അറിവ് നിർമ്മിക്കാനുള്ള കഴിവുണ്ടെന്ന് ആ ഒരു ആശയം മുന്നോട്ട് വയ്ക്കുന്നത് ജ്ഞാനനിർമ്മിതിവാദം അല്ലെങ്കിൽ വൈജ്ഞാനിക വാദമാണ്. അടുത്ത് ജ്ഞാനനിർമ്മിതിവാദത്തിന്റെ നൂതന വിഭാഗമാണ് സാമൂഹ്യ ജ്ഞാന നിർമ്മിതിവാദം. അപ്പോൾ ഈ ഒരു ജ്ഞാനനിർമ്മിതിവാദത്തിന്റെ നൂതന വിഭാഗമാണേത്? നമ്മുടെ സോഷ്യൽ കൺസ്ട്രക്റ്റിവിസം അല്ലെങ്കിൽ സാമൂഹ്യ ജ്ഞാന നിർമ്മിതി വാദം. ഇതും കൂടി ഓർത്ത് വച്ചേക്കുക. ഓക്കെ, കുട്ടി സമൂഹവുമായി ഇടപഴകിക്കൊണ്ട് അറിവ് നിർമ്മിക്കുന്നുവെന്നും ഇത്തരം അറിവുകൾ പങ്കുവയ്ക്കപ്പെടേണ്ടതാണെന്നും പ്രസ്താവിക്കുന്നതാണ് സാമൂഹ്യ ജ്ഞാന നിർമ്മിതി വാദം. അപ്പോൾ ഒരു കുട്ടി, അവൻ ഒരു കുട്ടിയായി ഒരു കുട്ടി ഒരു കുട്ടിയെ എന്ത് ചെയ്യുക, എക്സാമ്പിളായിട്ട് എടുക്കാം. ആ ഒരു കുട്ടി സമൂഹവുമായി ഇടപഴകിക്കൊണ്ട്, ഞാൻ എപ്പോഴും പറയുന്നതാണ്, മനുഷ്യനൊരു സാമൂഹിക ജീവിയാണ്, അതുമായിട്ട് കണക്ട് ചെയ്ത് എന്ത് ചെയ്യുക, എടുക്കുക. ഓക്കെ, ഒരു കുട്ടി അവൻ സമൂഹവുമായി ഇടപഴകിക്കൊണ്ട് അറിവ് നിർമ്മിക്കുന്നുവെന്നും ഇത്തരം അറിവുകൾ പങ്കുവയ്ക്കപ്പെടേണ്ടതാണ് എന്നും പ്രസ്താവിക്കുന്നതാണെന്ത്? നമ്മുടെ സാമൂഹ്യ ജ്ഞാന നിർമ്മിതി വാദം. ഓക്കെ, അടുത്ത് വൈജ്ഞാനിക സമീപനത്തിൽ മനഃശാസ്ത്ര വിശകലനം ചെയ്യുന്നത് ഒരു വ്യക്തിയുടെ പഠനം, ഓർമ്മ, വിശ്വാസങ്ങൾ, വികാരങ്ങൾ എന്നിവയെ അടിസ്ഥാനമാക്കിയാണ്. അപ്പോൾ ഈ വൈജ്ഞാനിക സമീപനത്തിൽ എങ്ങനെയാണ് ഈ ഒരു മനഃശാസ്ത്ര വിശകലനം ചെയ്യുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു വ്യക്തിയെ എടുത്തു കഴിഞ്ഞാൽ അവൻ്റെ പഠനം, അവൻ്റെ ഓർമ്മ, അവൻ്റെ വിശ്വാസങ്ങൾ, അവൻ്റെ വികാരങ്ങൾ, ഇതിനെയൊക്കെ എന്ത് ചെയ്യും, ഇതിനെയൊക്കെ ഇതിനെയൊക്കെ വിശകലനം ചെയ്തിട്ടാണ് എന്ത് ചെയ്യുന്നത്, ഈ ഒരു വൈജ്ഞാനിക സമീപനത്തിലെ മനഃശാസ്ത്ര വിശകലനം നടത്തുന്നത്. ഓക്കെ, അടുത്ത് വൈജ്ഞാനിക സമീപനത്തിൻ്റെ വക്താക്കൾ ആരൊക്കെയാണ്? Jean Piaget, Jerome S Bruner, David Ausubel, Kurt Lewin. ഇത് നമ്മൾ കേട്ടിട്ടുള്ള വാക്കുകളാണ്. അപ്പോൾ വൈജ്ഞാനിക സമീപനത്തിൻ്റെ വൈജ്ഞാ വക്താക്കൾ ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജീൻ പിയാഷെ ഉണ്ട്, ജെറോമസ് ബ്രൂണർ ഉണ്ട്, ഡേവിഡ് അസുബൈലുണ്ട്, പിന്നെ കർട്ട് ലെവിനുമുണ്ട്. ഓക്കെ, അപ്പോൾ വൈജ്ഞാനിക സമീപനത്തിൻ്റെ വക്താക്കൾ ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജീൻ പിയാഷെ, ജെറോമസ് ബ്രൂണർ, ഡേവിഡ് അസുബൈൽ, പിന്നെ കർട്ട് ലെവിൻ. ഓക്കെ, ഇത്രയും പേരാണ് വൈജ്ഞാനിക സമീപനത്തിൻ്റെ വക്താക്കൾ എന്ന് പറയുന്നത്. ഓക്കെ, അടുത്ത് കൊഗ്നിഷൻ അല്ലെങ്കിൽ വൈജ്ഞാനികമെന്നാൽ വിവരങ്ങൾ പാകപ്പെടുത്തൽ എന്നാണ് അർത്ഥമാക്കുന്നത്. അപ്പോൾ നമ്മുടെ കൊഗ്നിഷൻ അല്ലെങ്കിൽ വൈജ്ഞാനികം എന്നാൽ വിവരങ്ങൾ പാകപ്പെടുത്തുക, ഇതാണ് അർത്ഥമാക്കുന്നത്. ഓക്കെ, അതിൽ ഓർമ്മിക്കൽ കാണും, യുക്തിചിന്ത, അപഗ്രഥനാത്മക ചിന്ത, പ്രശ്ന പരിഹരണ ചിന്ത, ശ്രദ്ധ, മുൻ തോന്നലുകൾ എന്നീ മാനസിക പ്രക്രിയകൾക്കാണ് ഏത് നമ്മുടെ വൈജ്ഞാനികം അല്ലെങ്കിൽ കൊഗ്നിഷൻ പ്രാധാന്യം നൽകുന്നത്. ഓക്കെ, അപ്പോൾ നമ്മുടെ വൈജ്ഞാനിക സമീപനം അല്ലെങ്കിൽ വൈജ്ഞാനിക കൊഗ്നിഷൻ എന്ന് പറയുന്ന ആ ഒരു പ്രക്രിയ, ആ ഒരു മാനസിക പ്രക്രിയ പ്രാധാന്യം നൽകുന്നത് എന്തിനൊക്കെയാണ്? ഓർമ്മിക്കലിന്, യുക്തിചിന്തയ്ക്ക്, അപഗ്രഥനാത്മക ചിന്തയ്ക്ക്, പ്രശ്ന പരിഹരണ ചിന്തയ്ക്ക്, പിന്നെ ശ്രദ്ധയ്ക്ക്, പിന്നെന്താണ് മുൻ തോന്നലുകൾക്ക് എന്നീ മാനസിക പ്രക്രിയകൾക്കാണെന്ത് ഈ ഒരു കൊഗ്നിഷൻ അല്ലെങ്കിൽ വൈജ്ഞാനികം എന്ന് പറയുന്ന ആ ഒരു ശാഖ എന്ത് ചെയ്യുന്നത്, പ്രാധാന്യം നൽകുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ എന്ത് വൈജ്ഞാനിക നമ്മുടെ കൊഗ്നി കൊഗ്നിറ്റീവ് നമ്മുടെ കൺസ്ട്രക്റ്റിവിസം അല്ലെങ്കിൽ ജ്ഞാന നിർമ്മിതി വാദം എന്ന് പറയുന്നത്. നമുക്ക് ഒന്നും കൂടി പറഞ്ഞിട്ട് എന്ത് ചെയ്യാം, ഈ ഒരു ടോപ്പിക്ക് അവസാനിപ്പിക്കാം. നിങ്ങൾ എന്ത് ചെയ്യുക, ശ്രദ്ധിച്ചിരിക്കുക, സിമ്പിൾ കാര്യമാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ പറഞ്ഞെന്തായിരുന്നു? വിജ്ഞാന ശകലങ്ങൾ എന്ന് പറയുമ്പോൾ ഒരു വ്യക്തിയെ എടുത്തു കഴിഞ്ഞാൽ അവൻ്റെ വിജ്ഞാന ശകലങ്ങൾ ഒരു വ്യക്തി എങ്ങനെയാണ് അവൻ ഉൾക്കൊള്ളുന്നതെന്നും എങ്ങനെയാണ് അവൻ വിശകലനം ചെയ്ത് അവനതിനെ സ്വീകരിക്കുന്നതെന്നും എങ്ങനെയാണ് അവനതിനെ സ്വാംശീകരിക്കുന്നതെന്നുമുള്ള കാര്യങ്ങൾ വൈജ്ഞാനിക മനഃശാസ്ത്രം പ്രാധാന്യം നൽകുന്നു. ഇങ്ങനെയൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യും, നമുക്കൊരു ഡൗട്ട് അടിക്കും. അതുകൊണ്ട് ഇങ്ങനെ തന്നെ പഠിച്ചു വെച്ചിരിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലതൊക്കെ. അടുത്തത്, ഒരു വ്യക്തിയുടെ പഠനം, അവൻ്റെ ഓർമ്മ, അവൻ്റെ വിശ്വാസങ്ങൾ, അവൻ്റെ വികാരങ്ങൾ എന്നിവ എന്താണ്, എന്നിവയെ വിജ്ഞാന ശകലങ്ങൾ എങ്ങനെ സ്വാധീനിക്കുന്നു എന്നതിനെ അടിസ്ഥാനമാക്കിയിട്ടാണെന്ത് വൈജ്ഞാനിക സമീപനത്തിലെ മനഃശാസ്ത്ര വിശകലനം നടത്തുന്നത്. ജ്ഞാനനിർമ്മിതിവാദം പ്രാധാന്യം നൽകുന്ന എന്തിനായിരുന്നു? അറിവിൻ്റെ നിർമ്മാണം നടക്കുന്നതിന് പിന്നിലുള്ള മാനസിക പ്രക്രിയകൾക്കാണ് നമ്മുടെ ജ്ഞാനനിർമ്മിതിവാദം പ്രാധാന്യം നൽകുന്നത്. ഒരു കുട്ടിക്ക് സ്വയം അറിവ് നിർമ്മിക്കാനുള്ള കഴിവുണ്ടെന്ന ആശയം മുന്നോട്ട് വയ്ക്കുന്നതാണെന്ത്? വൈജ്ഞാനികവാദം അല്ലെങ്കിൽ ജ്ഞാനനിർമ്മിതിവാദം. ജ്ഞാനനിർമ്മിതിവാദത്തിൻ്റെ നൂതന വിഭാഗമാണെന്ത്? സാമൂഹ്യ ജ്ഞാനനിർമ്മിതിവാദം അല്ലെങ്കിൽ നമ്മളതിനെ സോഷ്യൽ കൺസ്ട്രക്റ്റിവിസം എന്ന് പറയും. കുട്ടി സമൂഹവുമായി ഇടപഴകിക്കൊണ്ട് അറിവ് നിർമ്മിക്കുന്നുവെന്നും ഇത്തരം അറിവുകൾ പങ്കുവയ്ക്കപ്പെടേണ്ടതാണ് എന്നും പ്രസ്താവിക്കുന്നതാണ് ഇത് നമ്മുടെ സാമൂഹ്യ ജ്ഞാന നിർമ്മിതിവാദം. വൈജ്ഞാനിക സമീപനത്തിൽ മനഃശാസ്ത്ര വിശകലനം ചെയ്യുന്നത് ഒരു വ്യക്തിയുടെ പഠനം, ഓർമ്മ, വിശ്വാസങ്ങൾ, വികാരങ്ങൾ എന്നിവയെ അടിസ്ഥാനമാക്കിയാണ്. ഓക്കെ, അത് കഴിഞ്ഞ് നമ്മൾ പറഞ്ഞത് വൈജ്ഞാനിക സമീപനത്തിൻ്റെ പ്രധാന വക്താക്കൾ ആരാണ്? ജീൻ പിയാഷെ, Jerome Bruner, David Ausubel, Kurt Lewin. Okay, അപ്പോൾ വൈജ്ഞാനിക സമീപനത്തിൻ്റെ വക്താക്കൾ എന്ന് പറയുന്നത് ജീൻ പിയാഷെയുണ്ട്, ജെറോമസ് ബ്രൂണറുണ്ട്, ഡേവിഡ് അസുബൈലുണ്ട്, പിന്നെ കർട്ട് ലെവിനുണ്ട്. ഓക്കെ, അത് കഴിഞ്ഞ് നമ്മൾ പറഞ്ഞത് കൊഗ്നീഷ് കൊഗ്നീഷൻ അല്ലെങ്കിൽ വൈജ്ഞാനികം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? വിവരങ്ങൾ പാകപ്പെടുത്തൽ എന്നാണ് വൈജ്ഞാനികം അല്ലെങ്കിൽ കൊഗ്നീഷൻ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഓർമ്മിക്കൽ, യുക്തിചിന്ത, അപഗ്രഥനാത്മക ചിന്ത, പ്രശ്ന പരിഹരണ ചിന്ത, ശ്രദ്ധ, മുൻതോന്നലുകൾ എന്നീ മാനസിക പ്രക്രിയകൾക്കാണെന്ത് ഈ ഒരു നമ്മുടെ വൈജ്ഞാനിക സമീപനം എന്ത് ചെയ്യുന്നത്? പ്രാധാന്യം നൽകുന്നത്. ഇതും കൂടി ഓർത്ത് വച്ചേക്ക്. ഓക്കെ, അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഏത് നമ്മുടെ വൈജ്ഞാനികം അല്ലെങ്കിൽ ഏതാണ് നമ്മുടെ കൊഗ്നിറ്റീവ് സോറി നമ്മുടെ ജ്ഞാനനിർമ്മിതിവാദം അല്ലെങ്കിൽ നമ്മുടെ ലാസ്റ്റ് പറഞ്ഞ വൈജ്ഞാനികം. ഓക്കെ, അപ്പോൾ ജ്ഞാനനിർമ്മിതിവാദം അല്ലെങ്കിൽ കൊഗ്നിറ്റീവ് കൺസ്ട്രക്റ്റിവിസം എന്ന് പറയുന്ന ടോപ്പിക്കിൽ നമുക്ക് പഠിക്കാനുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. ഓക്കെ.